അണുബോംബിനേക്കാൾ വലിയ മാരകായുധം അതാണ് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ പ്രയോഗിച്ചത്. ഫലമോ, പാകിസ്ഥാൻ അധികം വൈകാതെ പാകിസ്ഥാന്റെ ഭൂമി മുഴുവൻ നരകിച്ച് നാമാവശേഷമാകും. ഒരു നരകത്തിന് തുല്യമായി, ഒരു മരുഭൂമിക്ക് തുല്യമായി പാകിസ്ഥാൻ മാറും. ഇത്രയും വലിയ ആയുധം എന്താണ് ഇന്ത്യ പാകിസ്ഥാനിൽ പ്രയോഗിച്ചത്? അണുബോംബല്ലെങ്കിൽ ആണവായുധമല്ലെങ്കിൽ അതിനേക്കാൾ ശക്തി കൂടിയ മറ്റെന്തായുധമാണ് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ തൊടുത്തുവിട്ടത്? ഇതാണ് ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ വജ്രായുധം ജലബോംബ്. ജലബോംബാണ് ഇന്ത്യ പാകിസ്ഥാന് മേൽ വിതച്ചത്. പാകിസ്ഥാന് അതിന്റെ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ അതിന്റെ യാതന അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യ ഒരു തുള്ളി ചോര വീഴ്ത്താതെ, ഒരു ആയുധം കയ്യിലെടുക്കാതെ, ഒരു ഭൂപ്രദേശത്തിലും വിസ്ഫോടനം സൃഷ്ടിക്കാതെ ഇന്ത്യ പാകിസ്ഥാനെ ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ്. പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിക്കൊണ്ട്, സിന്ധു നദിയിൽ നിന്നുള്ള ജലവിതരണത്തെ ഭാഗികമായി തടസ്സപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാൻ എന്ന തീവ്രവാദ രാജ്യത്തെ ഇന്ത്യ തകർക്കുകയാണ്. എങ്ങനെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഒരു രാജ്യത്തെ, ഒരു ശത്രു രാജ്യത്തെ പരാജയപ്പെടുത്താമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇന്ത്യ ഇതാ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇതിൽ പരം എന്തുദാഹരണമാണ് വേണ്ടത്? ആണവായുധത്തെക്കാൾ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ, ആണവായുധത്തെക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരായുധം. ഈ ആയുധത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നും ലോകത്തിന് മുന്നിലില്ല. കുടിവെള്ളം കിട്ടാതെ നരകിച്ച് പാകിസ്ഥാൻ, വെള്ളമില്ലാതെ കൃഷി നശിച്ച് പാകിസ്ഥാൻ, സമ്പദ് വ്യവസ്ഥ തകിടം മറിഞ്ഞ് ആഹാരമില്ലാതെ അന്നം മുട്ടി പാകിസ്ഥാൻ ജനത നിലവിളിക്കുന്നു പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ. ഇതാണ് ഇന്ത്യ കൊടുത്ത ഏറ്റവും വലിയ തിരിച്ചടി. ഒന്ന് ഓർത്തു നോക്കണം. പഹൽഗാമിൽ കയറി നിരപരാധികളായിട്ടുള്ള 28 ഇന്ത്യക്കാരെ വധിച്ച തീവ്രവാദികൾക്ക് കുടപിടിച്ച പാകിസ്ഥാൻ ഭരണകൂടം, ജെയ്ഷെ മുഹമ്മദിനും ഹിസ്ബുൾ മുജാഹിദിനും പച്ചപ്പരവതാനി വിരിച്ചുകൊണ്ട് അവരെ തോളോട് ചേർത്ത് അവരുടെ തീവ്രവാദത്തിന് എല്ലാ വളവും നൽകി വെള്ളവും നൽകി ഊട്ടി വളർത്തിയ ഒരു രാജ്യം, ഒരു സേന, ഒരു ഭരണാധികാരികൾ, അവർക്കിതിൽ പരം എന്ത് തിരിച്ചടിയാണ് ഒരു രാജ്യം നൽകേണ്ടത്? ഇന്ത്യ തിരിച്ചടിച്ചു ഓപ്പറേഷൻ സിന്ദൂറിൽ. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ തകർത്തു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ വ്യോമസേനയുടെ സൈനിക താവളങ്ങൾ തകർത്തു, റൺവേ തകർത്തു. പാകിസ്ഥാൻ സൈന്യത്തിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി നൽകി. അതിനു പിന്നാലെ ഇന്ത്യ ബുദ്ധിപരമായ നീക്കം നടത്തി. പാകിസ്ഥാനികളെ പോലെ പെടലിയിലല്ല ഇന്ത്യയുടെ ബുദ്ധി. ഇന്ത്യയുടെ ബുദ്ധി കൃത്യമായ സ്ഥലത്ത് തന്നെയാണ്. ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയാണ്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് അമിത്ഷായാണ്. ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ്. അതുകൊണ്ട് പാകിസ്ഥാനിലെ പെടലിയിൽ ബുദ്ധിയുള്ളവന്മാർക്കുള്ളത് പോലെയുള്ള ബുദ്ധിയല്ല ഇന്ത്യക്കാർക്കുള്ളത്. അതുകൊണ്ട് ഇന്ത്യ സിന്ധു നദീജല കരാറിൽ നിന്ന് പിൻവാങ്ങി. ഫലമോ പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം ഭാഗികമായി മാത്രമല്ല ഏറെക്കുറെ തടസ്സപ്പെട്ടു. അങ്ങനെ പഞ്ചാബ്, സിന്ധ്, ലാഹോർ, കറാച്ചി തുടങ്ങിയ മേഖലകളിലെ കൃഷി അത് സാരമായി ബാധിച്ചു. നിലവിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വിവരം പ്രകാരമാണെങ്കിൽ 80% പാകിസ്ഥാനിലെ കൃഷികൾ നാശത്തിന്റെ വക്കിലാണ്. കടുത്ത വരൾച്ചയിലേക്ക് നീങ്ങുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. ചിനാബ് നദിയിലൂടെയുള്ള ജലവിതരണത്തെ പൂർണ്ണതോതിലാക്കി. ഫലമോ പാകിസ്ഥാനിലെ ചില പ്രദേശങ്ങളിൽ വലിയ വെള്ളപ്പൊക്കം, ജനവാസ കേന്ദ്രങ്ങൾ വെള്ളത്തിൽ മുങ്ങി. പിന്നാലെ ആ ജലവിതരണം അടച്ചു, അണക്കെട്ടടച്ചു. വീണ്ടും തുറന്നു. തുറന്നപ്പോഴോ വെള്ളം മാത്രമല്ല പോയത്, കടുത്ത ചെളിയും പാകിസ്ഥാനിലെ വിവിധ പ്രദേശങ്ങളിലേക്ക്. ഇനിയും 8ഓ 10ഓ വർഷം കഴിഞ്ഞാൽ പോലും ആ പ്രദേശം ഒരിക്കലും കൃഷിയോഗ്യമാകില്ല. അങ്ങനെ പാകിസ്ഥാനെ നാനാ തലത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യ പണിയുകയാണ്. ഇന്ത്യയുടെ ആക്രമണം നേരിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ആക്രമണത്തിൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഉഴലുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. ഇപ്പോൾ ഇതാ പാകിസ്ഥാനിലെ കൃഷിഭൂമികൾ തരിശുഭൂമിയായി, മരുഭൂമിയായി മാറുകയാണ്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ നട്ടെല്ലായ കൃഷി തകർന്നിരിക്കുന്നു. 80% കൃഷിയിടങ്ങൾ മരുഭൂമിക്ക് സമാനമായ കടുത്ത വരൾച്ച നേരിടുകയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതിൽ നിന്ന് എങ്ങനെ കരകയറും? പാകിസ്ഥാനിലെ ജനത കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കൈകൂപ്പി പറഞ്ഞു, POK നിങ്ങൾ എടുത്തുകൊള്ളൂ, ഞങ്ങൾക്ക് വെള്ളം തരൂ. പാക് അധീന കാശ്മീർ ഇന്ത്യ സ്വന്തമാക്കുക, ഞങ്ങൾക്ക് കുടിവെള്ളം തരുക. ഈ പാകിസ്ഥാനിലെ ഭരണാധികാരികൾ അസീം മുനീറും ഷഹബാസ് ഷെരീഫും ഒക്കെ പാകിസ്ഥാനിലെ ജനതയുടെ നന്മയ്ക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, സ്വന്തം നേട്ടത്തിന് വേണ്ടി മാത്രമാണ്. മതം തലയ്ക്ക് പിടിച്ച, തീവ്രവാദം തലയ്ക്ക് പിടിച്ച ഷഹബാസ് ഷെരീഫും അസീം മുനീറും ഒക്കെ പാകിസ്ഥാനിലെ ജനതയുടെ അന്ത്യം കണ്ടേ അവരുടെ പ്രവർത്തനം അവസാനിപ്പിക്കൂ. ഇത് പറഞ്ഞത് പാകിസ്ഥാനിലെ ജനതയാണ്. തെരുവുകളിൽ നിന്നവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് കൈകൂപ്പി പറയുന്നു, ഞങ്ങൾക്ക് കുടിവെള്ളം തരൂ. ഇന്ത്യ മനുഷ്യത്വഹീനമായിട്ടുള്ള ഒരു നടപടിയും എടുക്കില്ല. ഇന്ത്യ വെള്ളം നൽകും, കുടിവെള്ളം നൽകും, യാതൊരു സംശയവുമില്ല. പക്ഷേ പാകിസ്ഥാൻ ഒരു പാഠം പഠിപ്പിച്ചിട്ട് മാത്രമേ ഇന്ത്യ കുടിവെള്ളം നൽകുകയുള്ളൂ. ഇന്ത്യക്ക് പിന്നാലെ ഇന്ത്യയുടെ പാത പിന്തുടർന്ന താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന 9 നദികളെ അവർ കൃത്യമായി തന്നെ തടഞ്ഞു. താലിബാൻ പറഞ്ഞത്, ഇന്ത്യയുടെ വഴി ഞങ്ങൾ പിന്തുടരുകയാണ്, പാകിസ്ഥാനെ തോക്കുകൊണ്ടും ബോംബ് കൊണ്ടും മോർട്ടാർ കൊണ്ടും അല്ലെങ്കിൽ മിസൈൽ കൊണ്ടുമല്ല പരാജയപ്പെടുത്തേണ്ടത്, പാകിസ്ഥാനെ അല്ലാതെയും പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് ഞങ്ങൾ ലോകത്തിന് മുന്നിൽ കാണിക്കുകയാണ്. ഫലമോ പാകിസ്ഥാൻ എന്നേക്കുമായി വരണ്ട മരുഭൂമിയായി മാറാൻ പോകുന്നു.
ഫലഭൂയിഷ്ഠമായിരുന്ന പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് മേഖലകൾ ഇതിനകം തന്നെ വരണ്ടുണങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ വരുത്തി വച്ചത് പാകിസ്ഥാന്റെ തീവ്രവാദ മനസ്സാണ്. പാകിസ്ഥാന്റെ ഭരണകൂടത്തിന്റെ ഭരണാധികാരികളുടെ തീവ്രവാദ ചിന്തയാണ്. തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുകയും തീവ്രവാദം പരിപോഷിപ്പിക്കുകയും ചെയ്ത ഒരു രാജ്യം ഒടുവിൽ തീവ്രവാദത്തിൽ തന്നെ അലിഞ്ഞില്ലാതാവുകയാണ്, നശിച്ച് നാമാവശേഷമാവുകയാണ്.